ഹായ് ഫ്രണ്ട്സ്, എന്ത് പറയുന്നത്? എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കണോ? അപ്പോൾ ഇന്ന് നോക്കൂ, നല്ല വെയിലാണ് കേട്ടോ. 2-3 ദിവസമായിട്ട് ഞാൻ അങ്ങനെ പറയുന്നുണ്ട്, ഇവിടെ നല്ല മഴയാണ്, നിങ്ങളുടെ നാട്ടിൽ മഴയുണ്ടോ, ഇവിടെ നല്ല മഴയാണ്, നിങ്ങളുടെ നാട്ടിൽ മഴയുണ്ടോ എന്ന് ഞാനിങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. എന്നാൽ ഇന്ന് ഞാനത് തിരുത്തി പറയുകയാണ്, ഇവിടെ നല്ല വെയിലാണ് കേട്ടോ. നല്ല വെയിലെന്ന് പറഞ്ഞാലും വേണ്ടില്ല, നല്ല വെയിൽ, നല്ല ചൂടുള്ള വെയിൽ. പാറുക്കുട്ടീനെ സ്കൂളിലാക്കിയിട്ട് ഞാൻ തിരിച്ച് വന്നപ്പോഴത്തേക്കും സത്യം പറഞ്ഞാൽ നല്ല വേർത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമുക്ക് നല്ല അയിലക്കണ്ണി മീൻ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതവിടെ തിളച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. വീഡിയോ എടുക്കുന്നതിൻ്റെ ഇടയ്ക്ക് നമ്മളെ മീൻ വെക്കാൻ കുറച്ച് കറിവേപ്പില ഇട്ട് വെച്ചിരുന്നത് കരിഞ്ഞു പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും അയിലക്കണ്ണി തന്ന ഓരോന്ന് വെച്ചിട്ട് ഞാൻ കട്ട് ചെയ്തിട്ടില്ല കേട്ടോ. അമലുവിനും പാറുവിനൊക്കെ ഇഷ്ടം ഇങ്ങനെ വറക്കുന്നതാണ്. അപ്പോൾ പിന്നെ ഞാൻ അങ്ങനെ തന്നെ അങ്ങോട്ട് വറുത്തു കേട്ടോ. അപ്പോൾ ഇപ്പം നമ്മൾ ഓരോ കാര്യങ്ങളും ചെയ്യുമ്പോൾ സത്യം പറഞ്ഞാൽ ഞാൻ ഒരുപാട് ആനന്ദത്തോടെയാണ് കേട്ടോ ചെയ്യുന്നത്. കഴിഞ്ഞ വർഷം വർക്ക് ചെയ്യാൻ പോയിരുന്ന സമയത്തെ ഞാൻ ഓരോ കാര്യങ്ങളും ചെയ്ത് തീർത്തത് എങ്ങനെയാണെന്നറിയോ? അയ്യോ ഇനിയിപ്പോൾ അത് ചെയ്യണല്ലോ, അയ്യോ ഓരോ പണിയും ചെയ്ത് തീർക്കുമ്പോൾ അത് ചെയ്തു എന്നുള്ള ആശ്വാസത്തിലാണ് കേട്ടോ ചെയ്തിരുന്നത്. എന്നാൽ ഇപ്പം ഞാൻ ചെയ്യുന്നത് അത് ചെയ്യണം എന്നുള്ള ആനന്ദത്തിലാണ് കേട്ടോ ചെയ്യുന്നത്. അതാണ് രണ്ടും തമ്മിലുള്ള വ്യത്യാസം. പലരും എൻ്റെ അടുത്ത് ചോദിക്കാറുണ്ട് ഇപ്പോൾ കാണുമ്പോഴും, എന്താ വർക്ക് ചെയ്യാണ്ടിരിക്കുന്നത്, എന്താ ഇങ്ങനെ വീട്ടിലിരിക്കുന്നത് എന്നൊക്കെ ചോദിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ വർഷം വർക്ക് ചെയ്യാൻ പോയപ്പോൾ എനിക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഉണ്ടായിരുന്നു. കാരണം വീട്ടിലത്തെ കാര്യങ്ങളാണെങ്കിലും മക്കളെ കാര്യങ്ങളാണെങ്കിലും ഒക്കെ സ്കൂളിലേക്ക് പോകുമ്പോഴും വരുമ്പോഴും നമ്മുടെ മക്കളുടെ മുഖത്ത് കാണുന്ന സന്തോഷം എന്നുള്ളത് തന്നെയാണ് അതിൽ ഏറ്റവും വലിയൊരു കാര്യം കേട്ടോ. സ്കൂളിലേക്ക് പോകുമ്പോൾ നമ്മൾ ചാറ്റൊക്കെ കൊടുത്ത് അവരെ പറഞ്ഞയക്കുമ്പോൾ ഞാൻ വീട്ടിലുണ്ടാവും. വരുമ്പോഴും അതുപോലെ അവർക്ക് ചായയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ട് ഞാൻ വീട്ടിലുണ്ടാവും. കഴിഞ്ഞ വർഷം ഞാൻ അങ്ങനെ ഉണ്ടായിരുന്നില്ല കേട്ടോ. ഏറ്റവും നേരത്തെ ഞാനാണ് പോയിട്ടുണ്ടായിരുന്നത്. മക്കളെ ഒരുക്കി നിർത്തുക, ഞാൻ പോവുക, വൈകുന്നേരത്തേക്കുള്ള ചായ ഞാൻ ഫ്ലാസ്കിലാക്കി വെക്കുക. അവർ വൈകുന്നേരം വരുമ്പോൾ ചിലപ്പോൾ അത് കുടിച്ചിട്ട് പോലും ഉണ്ടാവില്ല, സെറ്റിൽ കിടന്നുറങ്ങിയിട്ടുണ്ടാവും കേട്ടോ. അങ്ങനത്തെ ഒക്കെ അവസ്ഥ കണ്ടിട്ട് ഞാൻ ഒരുപാട് സങ്കടപ്പെട്ടിട്ടുണ്ട്. അപ്പം ഞാനായിട്ടെടുത്ത തീരുമാനമാണ് എൻ്റെ മക്കൾക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ജീവിക്കേണ്ടത് എന്നുള്ളത് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് പ്രയോറിറ്റി എന്നുള്ളത് എനിക്കാണെങ്കിലും ഏട്ടനാണെങ്കിലും ഞങ്ങൾക്ക് ഞങ്ങളെ മക്കൾ തന്നെയാണ്. അപ്പോൾ ഏട്ടനും ഞാനും കൂടെ അങ്ങനെ ബിസി ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളെ മക്കളെ കാര്യം ആര് നോക്കും, നമ്മളെ വീടാര് നോക്കും, അതൊക്കെ നമുക്ക് ബുദ്ധിമുട്ടല്ലേ. അപ്പോൾ ഓരോരോ കാരണങ്ങളുകൊണ്ടാണ് കേട്ടോ ഓരോരുത്തരും ജോലിക്ക് പോവാതിരിക്കുന്നത്. അപ്പോൾ അത് നമ്മളെ കാര്യം എന്നുള്ളത്. അപ്പോൾ എനിക്ക് ഏറ്റവും ഇഷ്ടം എന്നുള്ളത് ഇങ്ങനെ ഹാപ്പിയായിട്ട് ജീവിക്കുക എന്നുള്ളത് തന്നെയാണ്. ഇഷ്ടമുള്ള കാര്യങ്ങൾ, അതായത് ഹാപ്പിയായിട്ട് ജീവിക്കുക എന്നുള്ളത് ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് വിചാരിച്ചാൽ ഇഷ്ടമുള്ള കാര്യങ്ങൾ ഇഷ്ടമുള്ള നേരത്ത് ചെയ്ത് സമയപരിമിതി ഇല്ലാതെ നമുക്ക് അങ്ങനെ ചെയ്ത് നടക്കാൻ കഴിയണം. അതാണ് ഏറ്റവും വലിയൊരു കാര്യം കേട്ടോ. അപ്പോൾ gardening ചെയ്യാം, cooking ചെയ്യാം, ഇഷ്ടമുള്ളത് എന്തും ചെയ്യാം, മക്കൾക്ക് ഇഷ്ടമുള്ള food ഉണ്ടാക്കി കൊടുക്കാം, അങ്ങനെ എന്തും ചെയ്യാം കേട്ടോ. കഴിഞ്ഞ തവണ ഞാൻ പറഞ്ഞില്ലേ, വർക്ക് ചെയ്യാൻ പോയപ്പോൾ എൻ്റെ ചെടികൾ മുഴുവൻ നശിച്ചു പോയി. അങ്ങനെ ഓരോരോ ബുദ്ധിമുട്ടുകൾ എനിക്ക് ഉണ്ടായിട്ടുണ്ട്. പിന്നെ ഇതിനൊക്കെ കട്ട സപ്പോർട്ട് എന്ന് പറയുന്നത് എൻ്റെ ഏട്ടൻ തന്നെയാണ് കേട്ടോ. എനിക്ക് വർക്ക് ചെയ്യണോ? ചെയ്യാം. നിനക്ക് വർക്ക് ചെയ്യണ്ടേ? ചെയ്യണ്ട, നിൻ്റെ ഇഷ്ടം, അതാണ് എൻ്റെ ഇഷ്ടം. അങ്ങനെ പറയുന്ന ഒരാൾ കൂടെ ഉണ്ടെങ്കിൽ പിന്നെ എന്തിനാണ് നമ്മൾ പേടിക്കുന്നത് അല്ലേ? കട്ടയ്ക്ക് സപ്പോർട്ട് ചെയ്യാൻ ഒരാളുണ്ടെങ്കിൽ ലൈഫിൽ ഏറ്റവും വലുത് അത് തന്നെയാണ് കേട്ടോ. അപ്പോൾ അതാണ് ഞാൻ വർക്ക് ചെയ്യാണ്ട് സമാധാനമായിട്ടിരിക്കണമെന്നുള്ളതിൻ്റെ അർത്ഥം. മനസ്സിലായോ? അപ്പോൾ നമ്മൾ ഇത്രയൊക്കെ പറഞ്ഞപ്പോഴേക്കും സമയം ഇവിടെ ഈവനിങ് ആയിട്ടുണ്ടേ, മക്കളെത്തി.